എല്ലാവർക്കും നമസ്കാരം. കുചേല ദിനത്തിലുണ്ടായിട്ടുള്ള രണ്ട് മൂന്ന് അനുഭവങ്ങൾ ഒന്നിച്ച് ശ്രീലത ചേച്ചി നമ്മുടെ ഗ്രൂപ്പിലെയാണ്, എല്ലാവർക്കും പരിചയമുണ്ടാവും. അപ്പം ഞാനത് അധികം ഇൻട്രൊഡക്ഷൻ ഒന്നും പറയാതെ വായിക്കാം. എഴുതി അയച്ചു തന്നിട്ടുണ്ട്, നാല് പേജുണ്ട്. അപ്പം ഇന്നത്തെ ഉച്ചയ്ക്ക് നമുക്ക് ഇതാവാം അല്ലേ. ശ്രീകാന്ത് സാർ, ഞാൻ thrimadhuram ഗ്രൂപ്പിലെ ശ്രീലതയാണ്. എൻ്റെ ഒരു അനുഭവം ഞാൻ എഴുതി അയച്ചിരുന്നേ ഒരുപാട് മുമ്പാണ്, അത് വായിക്കുകയും ചെയ്തിരുന്നു ചെയ്തിരുന്നു. എനിക്ക് പിന്നീടും അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം കുചേല ദിനത്തിൽ എനിക്ക് ഒരുപാട് അനുഭവം ഭഗവാൻ തന്നു. ഞാൻ പോകാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ, എന്നാൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ അവിൽ നേദിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ ആ ദിനത്തിൽ എൻ്റെ വീടിൻ്റെ അടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ നേദിക്കാൻ ഒരു ചേച്ചി വിളിച്ച് ചീട്ടാക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ ചീട്ടാക്കിട്ടോ. പിന്നെ പാൽപ്പായസം വഴിപാടുണ്ടായിരുന്നു. അത് കഴിപ്പിക്കാൻ ഞാൻ കുചേല ദിനത്തിൻ്റെ അന്ന് guruvayoorൽ പോയി. ഏഴു മണിക്കെത്തി. ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുത്ത്. ഒരുപാട് അകലെയാണ് കേട്ടോ വരി. അങ്ങനെ ക്യൂ നിന്നു. ഒരു മടുപ്പം തോന്നിയില്ല. എങ്ങനെയും എന്താണ് ഉള്ളിൽ കയറി ഗുരുവായൂരപ്പനെ കാണണമെന്ന് മാത്രമേ ഒരു വിചാരമുള്ളൂ. ലഘുഭക്ഷണം മാത്രം കഴിച്ച് ഞാൻ പന്ത്രണ്ടര വരെ ക്യൂ നിന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ അനൗൺസ്മെന്റ്, പുണ്യാഹം നടക്കുന്നതിനാൽ അകത്തേക്ക് പ്രവേശനമില്ല. സങ്കടമായിട്ടോ. ആ വന്നത് സഹസ്രനാമ വിഷ്ണു സഹസ്രനാമം ലളിതാ സഹസ്രനാമം മുഴുവൻ ജപിച്ചു. ബാക്കി സമയം ഓം നമോ നാരായണായ ഓം നമോ ഭഗവതേ വാസുദേവായ നിർത്താതെ ജപിച്ചു നിൽക്കുകയായിരുന്നു. നിന്നിട്ടൊരു കാര്യമില്ല. ഇനി മൂന്നര മണിക്ക് നട തുറക്കുമ്പോൾ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞു. ആളുകളൊക്കെ കുറേ പോയി. ചിലർ പാസ് വാങ്ങാൻ പോയി. ഞാൻ പാസ് വാങ്ങാൻ നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു നാൽപ്പത് മിനിറ്റ് പാസിൻ്റെ സമയം. ഞാനുള്ള ഒരു മൊബൈൽ എടുത്ത് ചായയും പഴവും ഒക്കെ കഴിച്ചു. അപ്പോൾ മൊബൈലും കൊണ്ടുപോയി ചായയും പഴവും ഒക്കെ കഴിച്ചു. മൊബൈൽ വീണ്ടും കൊണ്ടുവച്ചു. വരിയിൽ കയറി. പോകാതിരുന്നാൽ നന്നായി. കുറച്ച് വിട്ടുനിന്ന് കണ്ണനെ ശരിക്കും കണ്ടു. അലങ്കാരം മാറ്റിയില്ല, ഞാൻ മാറ്റിയിരുന്നു. ഞാൻ ചോദിച്ചു അലങ്കാരം എന്തായിരുന്നു എന്ന്. അലങ്കാരം മാറ്റി, പുണ്യാഹം നടക്കുന്നതിനാൽ കാളിയമർദ്ദനായിരുന്നു. ഞാൻ അന്തം വിട്ടു നിന്നുപോയി. തൃമധുരത്തിൽ എന്നും രാവിലെ ആറ് ദിവസമായിട്ട് ഞാൻ കാളിയമർദ്ദനാണ് പറഞ്ഞിരുന്നത്. ഇത്ര പെട്ടെന്ന് ആ മൊബൈൽ ക്ലോക്ക് റൂമിലായതിനാൽ അലങ്കാരം പറയാൻ പറ്റിയില്ല. പക്ഷെ മനസ്സിൽ പറഞ്ഞു, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇന്ന് കാളിയമർദ്ദനായി വരണേ കണ്ണാ എന്ന് പറഞ്ഞു. പരീക്ഷിച്ചല്ല കേട്ടോ, കണ്ണനോട് അങ്ങനെ പറയാൻ തോന്നി. കാണാൻ പറ്റിയില്ലെങ്കിലും നല്ല സന്തോഷം തോന്നി. പുതിയ അലങ്കാരം വെച്ച് പിടിപ്പിക്കുന്നത് കാണാൻ പറ്റി. അത് കഴിഞ്ഞ് പാൽപ്പായസം കാണാനും കഴിക്കാനും അന്ന് guruvayoorൽ വന്നത് വരി നിന്ന് പിന്നീടാണ് അറിഞ്ഞത് ആ വരിയല്ല എന്ന്. പായസം കൊടുത്ത് ചീട്ട അവിടെ എത്ത എത്തിയപ്പോൾ പായസം കഴിഞ്ഞു എന്ന് പറഞ്ഞു. സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു തുള്ളിയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു നോക്കി. അവസാനം കുറച്ചുള്ളത് കൊടുക്കുന്നു. എനിക്ക് പാത്രമില്ല. ബോട്ടിൽ വാങ്ങാൻ പോയപ്പോൾ ഒരു മെലിഞ്ഞ ആൾ എന്നെ വിളിച്ചു, ദാ എൻ്റെ പാത്രത്തിൽ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. പാത്രം വാങ്ങി വന്നപ്പോൾ എന്താ കഥ, പായസം അതും തീർന്നു. എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇനി രാത്രി ഏഴരയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടോ. ആ കൂറ്റനാടുന്ന് ഒറ്റയ്ക്ക് വന്ന് ഞാൻ രാത്രി വരെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു സ്ത്രീ പിന്നിൽ നിന്നു, എനിക്ക് ഒരു ലിറ്റർ പായസം ആണ് ചീട്ടാക്കിയത്, ഇതിൽ രണ്ട് ലിറ്റർ ഉണ്ട്, ഇതെടുത്തോളൂ എന്ന് അവർ പറഞ്ഞു. ആ എൻ്റെ പാത്രവും പകുതി കൊടുത്തു കേട്ടോ. എന്നിട്ട് എനിക്ക് തന്നു. ചേച്ചിക്ക് ഒരു ലിറ്റർ നിറച്ച് അവരെ വിളിച്ചു. തൊട്ട് പിന്നിൽ നിന്ന് അവരെ അവിടെ എങ്ങും കാണുന്നില്ല കേട്ടോ. അവർ പോയോ എന്താ ഉള്ള എന്ന് ഞാൻ അങ്ങനെ തിരിഞ്ഞു നോക്കി. എനിക്ക് വളരെ സന്തോഷമായി. അത്ഭുതം, എന്താ പറയേണ്ടതെന്നറിയില്ല. ആ ചേച്ചി എവിടെ പോയി? ഞാൻ ശരിക്കും കരഞ്ഞു പോയിട്ടോ. പാത്രം തന്ന ആൾക്ക് ഒരു thanks പറഞ്ഞു. പായസം വേണ്ടേന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ രാത്രി വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നീട് ചോറ് കഴിക്കുന്ന എടുത്ത് പോയിട്ട് കുളത്തിൻ്റെ താഴെ മുകളിലൊക്കെ ആയിട്ട് നിറയെ ക്യൂ ആയിരുന്നു. ഒറ്റയ്ക്കല്ലേ, നിന്നാ നേരം വെളുക്കും. എനിക്ക് ചോറ് വേണ്ട എന്ന് മനസ്സിൽ പറഞ്ഞു. ഞാൻ പോന്നു. കുറച്ച് വന്നപ്പോൾ എനിക്ക് നടക്കാൻ തോന്നില്ല. ഞാൻ തിരികെ ചെന്ന് സെക്യൂരിറ്റിയുടെ മുന്നിൽ കൂടി ആളുകളുടെ ഇടയിൽ ഞാൻ ചോറുണ്ണാൻ ആ പോയി. അവിടുന്ന് എന്നെ അങ്ങ് കയറ്റി വിട്ടു കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. എന്നെ ആരും തടഞ്ഞില്ല. ഇത് മൂന്നാമത്തെ അനുഭവമായിരുന്നു. മനസ്സിൽ പറഞ്ഞു, ഭഗവാനെ ഞാൻ അനുഭവം വേണമെന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ ഉള്ളൂ, ഇതെന്താ കഥ, ഇത്രയും പ്രതീക്ഷയല്ലോ, എല്ലാം നിന്റെ മായ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആരും വിശ്വസിക്കാത്ത എനിക്ക് ആ അനുഭവങ്ങളൊക്കെ കിട്ടിട്ടോ. ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ശ്രീകാന്ത് സാർ ഇത് വായിക്കണം, അങ്ങയുടെ ശബ്ദത്തിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് മൂന്ന് അനുഭവങ്ങൾ ഒറ്റയ്ക്ക് വന്നു. ഒറ്റയ്ക്ക് വന്നാലും ഭഗവാൻ അവിടെ കൈവിടാതെ നമ്മളെ പിടിച്ചിരിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് വായിക്കണം, അല്ല വരണം. ചേച്ചി ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും എല്ലാ നാമവും ജപിച്ചു, ക്യൂവിൽ നിന്നു. ആ പക്ഷേ പിന്നെ പുണ്യാഹമായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ പിന്നീട് ആ മനസ്സിൽ വിചാരിച്ച അലങ്കാരമായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി. പിന്നീട് അടുത്ത അലങ്കാരം ചെയ്യുന്നത് കാണാനും പറ്റി. എല്ലാം എന്തോ മനോഹരമായിട്ടുള്ളൊരു ദിവസം തന്നെ. കുചേല ദിനത്തിൻ്റെ അന്ന് എത്തിയവർക്കൊക്കെ അറിയാലേ ആ ദിവസം അവിടെ എന്തൊക്കെയാ കാര്യങ്ങൾ നടന്നത്, എത്ര ഭക്തിപരമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെയാണ്. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിലാണ് ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിയുന്ന ദിവസമൊക്കെ കൃഷ്ണ വിഗ്രഹങ്ങൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.